പ്രിയപ്പെട്ടവരെ നമസ്കാരം. സ്വരമണ്ഡപത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പീഡ് കുറച്ച് പാടിയാൽ ഭക്തി കൂടുമോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വർത്തമാനം. ആരാധനയിൽ ഏത് സ്പീഡ് അഥവാ ടെമ്പോ ഉപയോഗിച്ചാൽ കൂടുതൽ ഭക്തി ഉണ്ടാകും എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കാലങ്ങൾ എന്നാണ് സ്പീഡിനെ ദക്ഷിണേന്ത്യൻ സംഗീതത്തിൽ പറയുക. മൂന്ന് തരത്തിലുള്ള സ്പീഡാണുള്ളത്. വിളംബകാലം അഥവാ സ്ലോ സ്പീഡ്, മധ്യമകാലം അഥവാ മീഡിയം സ്പീഡ്, ദ്രുതകാലം അഥവാ ഫാസ്റ്റ് ടെമ്പോ. ഇനി നമ്മൾ ആരാധനയിൽ ഏത് കാലം ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. പ്രധാനമായും രണ്ട് സംഗീത ശൈലികളാണ് ആരാധനയിൽ ഉപയോഗിക്കുന്നത്. ഒന്ന് ചൊല്ലുകൾ അഥവാ ചാൻറ്റിങ് എന്ന് പറയും. രണ്ട് പാട്ടുകളാണ് ഗാനമാർഗം. വാക്യം പ്രതിവാക്യം അടങ്ങുന്ന ചൊല്ലുകൾ നിർത്തി നിർത്തി ചൊല്ലണമെന്ന് കാർമ്മികരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനു വേണ്ടിയാണത്? വിളംബകാലത്തിൽ അഥവാ സ്ലോ ടെമ്പോയിലാണ് അത് ചൊല്ലേണ്ടത്. കാരണം വിളംബകാലം ഒരാളുടെ മനസ്സിന് ഡീപ്പ് റിലാക്സേഷൻ നൽകും. അതുപോലെ ശ്വാസത്തിൻ്റെയും ഹൃദയമിടിപ്പിൻ്റെയും ഗതികളെ നിയന്ത്രിച്ച് സ്ട്രെസ് റിലീഫ് നൽകുന്നതാണ്. മാത്രമല്ല ഒരു മെഡിറ്റേറ്റീവ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അതുകൊണ്ടാണ് ചൊല്ലുകളൊക്കെ നിർത്തി നിർത്തി ചൊല്ലണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി പാട്ടിൻ്റെ സ്പീഡാണ് പ്രശ്നം. പാട്ട് പാടുന്നത് വലിച്ചു നീട്ടി പാടിയാൽ ഭക്തി കൂടിയ ആളാണെന്ന് മറ്റുള്ളവർ ധരിക്കും എന്നാണ് കരുതുന്നത്. ആരാധനയിൽ പാട്ടുകൾ മധ്യമകാലത്തിൽ അഥവാ മീഡിയം ടെമ്പോയിൽ പാടിയാൽ കൂടുതൽ ഫലം ചെയ്യും. മധ്യമകാലം എന്നത് ഒരാളുടെ ശ്രദ്ധയെ പിടിച്ചു നിർത്തി ഒരു സ്വസ്ഥമായ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് മ്യൂസിക് തെറാപ്പിയുടെ ഒരു വശം. മാത്രമല്ല കേൾവിക്കാർ കൂടുതൽ എനർജറ്റിക്കായിട്ട് നിൽക്കാനും ഈ മധ്യമകാലത്തിലെ പാട്ടുകളാണ് സഹായിക്കുന്നത് പോലും. അപ്പോൾ പാട്ട് വലിച്ചു നീട്ടി പാടി ഭക്തി കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ഇനി മുതൽ ശ്രദ്ധിക്കണം. ഇനി ചൊല്ലുകളും പാട്ടുകളുമൊക്കെ ഒരേ സ്പീഡിലായാലും പ്രയാസമാണ്, ആരാധന എഫക്റ്റീവ് ആകില്ല. ഇതൊരു ശാസ്ത്രീയമായ വശമാണ്. അതുകൊണ്ടാണ് നിർത്തി നിർത്തി ചൊല്ലണം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി മുതൽ കാലപ്രമാണം കൃത്യമായി പാലിച്ചാൽ ആരാധന നമുക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് അനുഭവപ്പെടും. വീണ്ടും കാണാം.